ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശബരിയും ദയയും കൂടി സംസാരിക്കുകയാണ്. ആ സമയത്ത് ശബരി ദയോടൊരു തീരുമാനമെടുക്കാൻ വേണ്ടി പറയുകയാണ്. ഇതിനെക്കുറിച്ച് നീ ഇനി ഓർക്കേണ്ട ആവശ്യമില്ല. അവനെക്കൊണ്ട് ഒരു ശല്യവും ഉണ്ടാവില്ല. അവനെ ഞാൻ കൊടുക്കാനുള്ള 20 ലക്ഷം രൂപ ഞാൻ കൊടുത്തു കഴിഞ്ഞു. ഇനി നിന്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ള 20 ലക്ഷം രൂപ അത് നീ ഇൻഷുറൻസ് കമ്പനിക്ക് തന്നെ തിരിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമാണ് നിന്റെ പേരിൽ വന്നിട്ടുള്ള ഈ കളങ്കം ഇല്ലാതാവുകയുള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ ദയ ചോദിക്കുകയാണ്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല ശബരിയേട്ട എന്ന് പറയുമ്പോൾ ശബരി വിശദമാക്കി കൊടുക്കുകയാണ്. മിഥുൻ നിന്നെ അവൻ്റെ ഭാര്യയുടെ സ്ഥാനത്ത് നോമിയായിട്ട് കൊടുത്തത് കൊണ്ടാണ് ഈ നിന്റെ പേരിലേക്ക് 20 ലക്ഷം രൂപ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും വന്നിട്ടുള്ളത്. നീ അവൻ്റെ ഭാര്യയല്ല എന്നുള്ളതും പൈസ ഇൻഷുറൻസ് കമ്പനിക്ക് തന്നെ തിരിച്ചു കൊടുക്കണം. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയണം. എന്നെ അവർ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഒപ്പിട്ട് തന്നത് എന്നുള്ളതും ഞാൻ അയാളുടെ ഭാര്യയൊന്നുമല്ല എന്നൊക്കെ നീ വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ പറയട്ടോ. അങ്ങനെ മാത്രമാണ് നിനക്ക് ഈ ഒരു കളങ്കത്തിൽ നിന്നും നിന്റെ ഈ പേരുദോഷത്തിൽ നിന്നും നിനക്ക് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ എന്ന് പറയണേ. അപ്പോൾ അതിന് ഞാൻ എന്താണ് വേണ്ടത് ശബരിയേട്ട എന്ന് ചോദിക്കുമ്പോൾ നീയും നിന്റെ വീട്ടുകാരുമാണ് ഇക്കാര്യത്തിന് ഒരു തീരുമാനമെടുക്കേണ്ടത്. എനിക്കിതിലൊന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ നിന്നെ ഭർത്താവാണ്. അതുകൊണ്ട് തന്നെ എനിക്കിതിൽ ഒന്ന് ഇടപെടുന്നത് കൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയാണ്. അങ്ങനെ ദയ ആ തീരുമാനമെടുക്കുകയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ശബരിയേട്ട, ഞാനത് അച്ഛനെ കൊണ്ടും എൻ്റെ വീട്ടുകാരോടും സംസാരിച്ച ശേഷം ഞാൻ ഇതിനൊരു പരിഹാരം കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന് പറയണേ. അപ്പോൾ ശബരി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ദയ ആലോചിച്ച് നിൽക്കുമ്പോൾ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ശബരിയേട്ടൻ പറഞ്ഞതിലും കാര്യമുണ്ട് എന്ന് ദയക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ ദയ പഴയ ഒരു ദയയായിട്ട് തന്നെയാണ് തിരിച്ചു വന്നിരിക്കുന്നത്. അങ്ങനെ ദയ വീട്ടിലേക്ക് പോവാമെന്നുള്ള തീരുമാനമെടുക്കുകയാണ്.
ഈ സമയം സുശീല ഹർഷയെ കാണാൻ വേണ്ടി രവിയുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് അമ്പലത്തിൽ വെച്ച് അനുപമയെ കണ്ട കാര്യങ്ങളൊക്കെ ഹർഷയോട് പറയുകയാണ്. അപ്പോൾ സുശീല പറയാണ്, ഇപ്പോൾ അവൾക്ക് പഴയതുപോലെയല്ല, നല്ല തൻ്റെടവും ധൈര്യവുമൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം പറയട്ടോ. അപ്പോൾ ഹർഷ പറയാണ്, ഇപ്പോൾ അനു തനിച്ചായല്ലോ, എല്ലാ തരത്തിലും തനിച്ചായി എന്ന് കാണുമ്പോൾ കുട്ടിക്ക് വേണ്ടിയിട്ട് പൊരുതി ജീവിക്കാം എന്നുള്ള തീരുമാനം അവൾ എടുത്തിട്ടുണ്ടാവും എന്ന് പറയട്ടോ. അപ്പോൾ സുശീല പറയാണ്, ഞാനും എൻ്റെ മക്കളെ 3 പേരെയും എൻ്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ട സമയത്ത് ഞാനും പൊരുതിയിട്ട് തന്നെയാണ് ജീവിച്ചത്. പക്ഷേ ഇവളുടെ മുഖത്ത് അങ്ങനെയല്ല, ഇവളുടെ മുഖത്ത് അഹങ്കാരമാണ് കാണുന്നത്. അവളുടെ ആ അഹങ്കാരം എനിക്ക് നിർത്തിക്കൊടുത്തേ മതിയാവും. പിന്നെ ഇന്ദ്രനടക്കം അവൾ ആ വീട്ടിൽ താമസിക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് അവൾ ആ വീട്ടിൽ താമസിക്കാൻ പാടില്ല. ഞങ്ങളുടെ കൺവെട്ടത്ത് അവളെ കാണാൻ പാടില്ല. അതിനുള്ള വഴിയാണ് ഇനി നോക്കേണ്ടത് എന്ന് പറയട്ടോ. അപ്പോൾ ഹർഷ പറയാണ്, അതിനൊരു വഴിയുണ്ട്. എന്തായാലും അനന്തമാഷ് അവളുടെ പേരിലല്ലേ ആ വീട് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അത് ഒരിക്കലും നടക്കാൻ പാടില്ല. അതുകൊണ്ട് അനന്തമാഷ് ആ വീട്ടിലേക്ക് പണവുമായിട്ട് വരുന്നതിൻ്റെ മുന്നേ, ആ വീട് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പണവുമായി വരുന്നതിൻ്റെ മുന്നേ മാഷിൻ്റെ കയ്യിൽ നിന്നും ആ പണം നഷ്ടപ്പെടണം. അതിനുള്ള വഴിയാണ് ഇനി നമ്മൾ നോക്കേണ്ടത് എന്ന് പറയട്ടോ. അപ്പോൾ സുശീല പറയണ, അയാളെ കൊന്നു കളഞ്ഞാലും ഒരു കുഴപ്പവുമില്ല, ഒരിക്കലും അവൾക്ക് ആ വീട് കിട്ടരുത് എന്ന് സുശീല പറയാണ്. അപ്പോൾ ഹർഷ പറയാണ്, മാഷിനെ കൊന്നുകളയാനൊന്നും ഉദ്ദേശിക്കേണ്ട, നമുക്കിപ്പോൾ അനുപമയ്ക്ക് ആ വീട് കിട്ടാൻ പാടില്ല, അനുപമ നമ്മുടെ നാട്ടിൽ നിന്നും പോവണം, അതാണ് നമുക്ക് വേണ്ടത്. അനുപമ ഒരിക്കലും ഈ നാട്ടിൽ ഉണ്ടാവാൻ പാടില്ല, അതാണ് നമുക്ക് വേണ്ടത്. അതിനുള്ള വഴിയാണ് സുശീലാൻറ്റിയെ നമുക്ക് നോക്കേണ്ടത് എന്ന് ഹർഷ പറയട്ടോ. അതിന് പറ്റിയ ഒരു ആളെയാണ് നമുക്ക് കൂടെ നിർത്തേണ്ടത് എന്ന് പറയുമ്പോൾ സുശീല പറയണേ, എന്തായാലും ഇന്ദ്രനെ നമുക്ക് കൂടെ നിർത്താൻ കഴിയില്ല, ഇന്ദ്രൻ ഒരിക്കലും അതിനൊന്നും കൂട്ടു നിൽക്കില്ല. ഇന്ദ്രന് അനുപമ ആ വീട്ടിൽ താമസിക്കുന്നതോട് ഇഷ്ടമൊന്നുമില്ല, പക്ഷേ അനന്തമാഷിനെ ഒന്നു ചെയ്യാനുമൊന്നും അതിനൊന്നും ഇന്ദ്രൻ സമ്മതിക്കുകയുമില്ല. അതുകൊണ്ട് നമുക്ക് വേറെ ആരെങ്കിലും നോക്കാനേ കഴിയുകയുള്ളൂ എന്ന് സുശീല പറയാണ്. അപ്പോൾ ഹർഷ പറയണ, രവിയേട്ടൻ എന്നോട് ഇടഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ്, അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ ഇതിനൊരു പരിഹാരം കണ്ടെത്തിയേനെ. എനിക്ക് ഈ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ പോലും കഴിയില്ല. രവിയേട്ടൻ എന്നെ എപ്പോഴും വാച്ച് ചെയ്ത് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് ആളെ പിടിക്കാനൊന്നും ഇപ്പോൾ കഴിയില്ല എന്ന് പറയട്ടോ. അപ്പോൾ സുശീല പറയണ, അതിന് എന്തിനും ഏതിനും പോന്ന ഒരാൾ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുമ്പോൾ അതാരാ എന്ന് ചോദിക്കാട്ടോ. ഇത് എൻ്റെ കുഞ്ഞമ്മയുടെ ഒരു മോനാണ്, മുരുകൻ എന്നാണ് പേര്. എന്തിനും ഏതിനും തലതെറിച്ച ഒരു പയ്യനാണ്, കാശിന് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവനോട് സംസാരിച്ച് എല്ലാ കാര്യങ്ങളും തീരുമാനമെടുക്കാമെന്ന് പറയട്ടോ. അവനൊരു 2 ലക്ഷം രൂപ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ സുശീലാൻ്റെ ഇപ്പം തന്നെ മുരുകനെ വിളിച്ചേക്ക് എന്ന് ഹർഷ പറയാണ്. അങ്ങനെ സുശീല മുരുകനുമായി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അക്കാര്യം പിന്നീട് ഹർഷയോട് വന്ന് പറയുകയാണ്, ഹർഷ, ഞാൻ മുരുകനുമായി സംസാരിച്ചു, അവൻ എല്ലാത്തിനും റെഡിയായിട്ട് തന്നെയാണ് ഇവിടെ ഈ നാട്ടിൽ തന്നെ ഉണ്ട് എന്ന് എന്നോട് പറഞ്ഞു. അവനും അവൻ്റെ കൂട്ടുകാരും ഇവിടെയുണ്ട്. ഞങ്ങളോട് സുശീലാൻറ്റി എന്ത് പറഞ്ഞാലും ഞങ്ങളത് ചെയ്തോളാം, പക്ഷെ ഞങ്ങൾക്ക് 2 ലക്ഷം രൂപ കിട്ടിയാൽ മതി എന്നാണ് അവൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ പറയുന്ന ദിവസം മുരുകനെ വിളിച്ചാൽ മതി, ഇപ്പം തന്നെ ഒന്നും ചെയ്യണ്ട, അതിൻ്റെ മുന്നേ തന്നെ നമുക്ക് എന്തെങ്കിലും ഉണ്ടാകുമോ എന്ന് നോക്കാം, അത് കഴിഞ്ഞ ശേഷം മുരുകനെ വിളിച്ച് കാര്യം പറഞ്ഞാൽ മതി എന്ന് പറയട്ടോ. അപ്പോൾ സുശീല പറയണേ, അതിന് മുരുകനോട് ഇക്കാര്യം പറഞ്ഞതുകൊണ്ട് ഇനിയിപ്പോൾ അവനെ വേണ്ട എന്നൊന്നും വെക്കാൻ കഴിയില്ല. കാരണം അവൻ എൻ്റെ വീട്ടിലേക്ക് വന്ന് കയറി എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇക്കാര്യം പറഞ്ഞാൽ അതോടുകൂടി എല്ലാവരും എല്ലാ സത്യവും മനസ്സിലാക്കുകയും ചെയ്യും. അവനെ സൂക്ഷിക്കേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ അവനെ അതിന് പിണക്കുകയൊന്നും വേണ്ട, അവന് ചോദിച്ച 2 ലക്ഷം രൂപ നമുക്ക് കൊടുക്കുകയും ചെയ്യാം. അവനെ കൊണ്ട് തന്നെ ആനന്ദ മാഷിൻ്റെ കയ്യിലുള്ള പൈസ തട്ടിയെടുക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞ് സുശീലയും ഹർഷയും കൂടി ഓരോ പ്ലാനുകൾ തയ്യാറാക്കുകയാണ് കേട്ടോ. ഈ സമയം അനുപമയെ കാണാൻ വേണ്ടി രവി അനുപമയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് അനുപമ എല്ലാ കാര്യങ്ങളും രവിയോട് പറയുകയാണ് കേട്ടോ. അങ്ങനെ രവി പറയുകയാണ്, കാര്യങ്ങളിൽ ഞാനും അനുപമയും ചില കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ വൈകിപ്പോയി, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് എന്ന് പറയുമ്പോൾ അനു പറയാണ്, എനിക്കതിനെ പെട്ടെന്നൊന്നും തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ തന്നെയല്ലേ ഞാനുണ്ടായിരുന്നത്. ഞാനൊരു ഭാര്യയാണ്, ഞാനൊരു കുഞ്ഞിൻ്റെ അമ്മയുമാണ്. അതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ എനിക്ക് ഇന്നല്ലെങ്കിൽ നാളെ ശരിയാവും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാൻ ജീവിച്ചിരുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഒരു തീരുമാനവും എടുക്കാതിരുന്നത് എന്ന് പറയട്ടെ. അപ്പോൾ രവി പറയാണ്, എനിക്കങ്ങനെ ഒരു പ്രതിസന്ധികളും ഉണ്ടായിരുന്നില്ല. ഞാനാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടിയിരുന്നത്, പക്ഷെ ഞാനത് ചെയ്തില്ല. അത് മറ്റൊന്നും കൊണ്ടുമല്ല, അഭിമാനത്തെക്കുറിച്ച് ഓർത്തിട്ട് മാത്രമാണ്. ഹർഷയെ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനല്ല എന്ന് വരെ അവൾ പറഞ്ഞു കഴിഞ്ഞാൽ അതെൻ്റെ അഭിമാനത്തിന് അത് മുറിവേൽക്കുന്നതല്ലേ. പിന്നെ എനിക്കൊരു നിമിഷം പോലും ജീവിച്ചിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് മാത്രമാണ് എല്ലാം ഞാൻ സഹിച്ചത് എന്നൊക്കെ രവി പറയണം. അപ്പോഴാണ് ഭാനുമ്മ രവിക്ക് ചായയുമായിട്ട് വരുന്നത്. എന്നിട്ട് ചായ കുടിച്ച ശേഷം രവി പറയുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് ഭാനുമ്മ നിങ്ങളുടെ ചായ എന്ന് പറയട്ടോ. അങ്ങനെ രവി പറയണ, ഇനിയും ഞാൻ ഇതുപോലെ ഭാനുമ്മയുടെ ചായ കുടിക്കാൻ ഇടയ്ക്കൊക്കെ ഇവിടേക്ക് വരണ്ട് എന്ന് പറഞ്ഞിട്ടാണ് രവി അവിടെ നിന്നും പോകുന്നത്. അനുപമയുടെ സഹായത്തിന് എന്തിനും ഏതിനും രവി ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടാണ് രവി അവിടെ നിന്നും പോകുന്നത്. പിന്നീട് വീട്ടിലെത്തുന്ന രവി നേരെ സുശീലയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ സുശീലയാണെങ്കിൽ ഈ സമയം ഹർഷയുമായിട്ട് പ്ലാനുകളൊക്കെ ചെയ്ത ശേഷം തയ്യാറാക്കിയ ശേഷം അവിടെ നിന്ന് പോവാൻ ഒരുങ്ങുകയാണ്. അപ്പോഴാണ് രവി അവിടേക്ക് വരുന്നത്. അങ്ങനെ രവിക്ക് സുശീലയെ കണ്ടപ്പോൾ തന്നെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് സുശീല ഇവിടേക്ക് ഈ വരവിൻ്റെ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ.
ഇവിടെ
രവി പിന്നെ സുശീലയോട് പിന്നെ മോശമായിട്ട് തന്നെ സംസാരിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. നിങ്ങളിപ്പോൾ ജയിച്ചു നിൽക്കുകയല്ലേ എന്നൊക്കെ അങ്ങ് പറഞ്ഞു തുടങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, തള്ളേ നിങ്ങൾക്ക് നാണമില്ലേ നിങ്ങളുടെ ജയത്തിന് വേണ്ടി സ്വന്തം മകൻ്റെ ജീവിതം മരുമകളോടുള്ള ദേഷ്യത്തിന് സ്വന്തം മകളുടെ ജീവിതം ഇല്ലാതാക്കാൻ എന്നുള്ള വാക്ക് പറഞ്ഞപ്പോഴത്തേനും സുശീലയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് സുശീല പറയണ, എടാ എന്നങ്ങ് പറഞ്ഞ് വിളിക്കുമ്പോൾ എടാ പോടാ എന്നൊന്നും എൻ്റെ വീട്ടിൽ കയറി വന്ന് നിങ്ങൾ എന്നെ വിളിക്കേണ്ട ആവശ്യമില്ല. ഇനി മേലിൽ എൻ്റെ വീട്ടിലേക്ക് നിങ്ങൾ ഇനി വരാനും പാടില്ല എന്നുള്ള വാക്ക് പറഞ്ഞതോടുകൂടി ഹർഷ പറയണേ, എന്താ രവിയേട്ട ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല എന്തിനാടി നീ ഇവരെ ഇവിടേക്ക് വിളിച്ചു വരുത്തുന്നത്? നിന്റെ ആരാടി ഇവര്? നിന്റെ അമ്മായി അമ്മയൊന്നുമല്ലല്ലോ. ഈ തള്ളയ്ക്ക് ഒരു സ്ഥാനവും കൊടുക്കാൻ കഴിയില്ല, രണ്ട് സ്ഥാനവും ഈ തള്ളയ്ക്ക് കൊടുക്കാൻ കഴിയില്ല. അമ്മയും അമ്മായി അമ്മയായിട്ടും ഒന്നും കൊടുക്കാൻ കഴിയില്ല. അത്രയ്ക്ക് വൃത്തികെട്ട സ്ത്രീയാണ്. സ്വന്തം മകൻ്റെ ജീവിതമാണ് മരുമകളോടുള്ള ദേഷ്യം കൊണ്ട് ഇല്ലാതാക്കാൻ വേണ്ടി നോക്കുന്നത് എന്നൊക്കെ പറയുമ്പോഴത്തേനും സുശീലയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് സുശീല പറയുകയാണ്, നീ എന്നെ ഇവിടേക്ക് വരണ്ട എന്ന് പറഞ്ഞാലൊന്നും ഞാൻ വരാതിരിക്കില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഹർഷ പറയണേ, സുശീലാൻറ്റി ഇയാൾ പറയുന്നതൊന്നും കേൾക്കണ്ട. ഈ ഞാനിവിടെ ഉള്ളിടത്തോളം കാലം സുശീലാൻറ്റിക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടേക്ക് കയറി വരാം. ഇത് എൻ്റെ പേരിലുള്ള വീടാണ്. സുശീലാൻറ്റി വരുന്നത് ഇയാൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇയാൾ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിക്കോട്ടെ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ രവി പറയാണ്, എവിടെ നാടി നിൻ്റെ വീട്? നിനക്ക് വീടും നാടും ഒന്നുമില്ലാത്ത നിനക്ക് എവിടെ നാടി വീട് കിട്ടിയത്? ഞാൻ മരുഭൂമിയിൽ കിടന്ന് ചോര നീരായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ വീടാണ് ഇത്. നിൻ്റെ വീടോ? നിൻ്റെ പേരിലേക്കാക്കി എന്ന് കരുതിയിട്ട് ഇത് നിൻ്റെ വീടെന്ന് ആവാൻ പോകുന്ന നിന്നെയും നിൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെയും ഓർത്തിട്ട് മാത്രമാണ് ഞാൻ നിന്നെ ഇപ്പോൾ ഇവരുടെ കൂടെ പറഞ്ഞയക്കാതിരിക്കുന്നത്.
ഇനി മേലിൽ നീ ഇവരെ ഈ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ രണ്ടുപേരെയും ഞാൻ ഈ വീട്ടിൽ നിന്നും പുറത്താക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് രവി നല്ല ദേഷ്യത്തിൽ തന്നെയാണ് കേട്ടോ സുശീലയോടും ഹർഷയോടും സംസാരിക്കുന്നത്. അങ്ങനെ സുശീല പിന്നെയും രവിയുടെ മുന്നിൽ തനി നിറം കാണിക്കുകയാണ്. നീ എത്ര തന്നെ വാചകമടിച്ചിട്ടും കാര്യമില്ല, ഞാൻ ഇവിടേക്ക് വരാൻ തീരുമാനിച്ചാൽ ഞാൻ വന്നിരിക്കുക തന്നെ ചെയ്യും, ഹർഷയെ കാണുകയും ചെയ്യും. പക്ഷേ നിനക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. നീ ഇവിടെ ഗൾഫിലുള്ള സമയത്ത് ഞാൻ തന്നെയായിരുന്നു ഇവൾക്ക് കാവലായിട്ട് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ ഇനിയും ഇവളെ കാണാൻ ഈ വീട്ടിലേക്ക് വരിക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ സുശീല അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ സുശീല നാണം കെട്ട പോലെയാണ് ഇറങ്ങിപ്പോകുന്നത്. രവിയുടെ ദേഷ്യപ്പെട്ടിട്ടുള്ള ആ ഒരു പെരുമാറ്റവും രവി ഇനി മേലിൽ ഇവിടേക്ക് കടന്നു പോവരുത് എന്ന് പറഞ്ഞതും തള്ളയെന്ന് വിളിച്ചതും എല്ലാം തന്നെ സുശീലയുടെ മനസ്സിലേക്ക് നല്ലൊരു മുറിവേറ്റിട്ടുണ്ട്. അടുത്ത എപ്പിസോഡിൽ സുശീല ഈ ഒരു ദേഷ്യം വെച്ച് നേരെ അനുപമയെ കാണാൻ വേണ്ടി ചെല്ലുകയാണ് കേട്ടോ. രവി അനുപമയെ വന്ന് കണ്ടിട്ടുണ്ട്, അവൾ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഹർഷയോടും എന്നോടും ദേഷ്യപ്പെട്ടത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് സുശീല കലി തുള്ളിയിട്ട് അനുപമയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അങ്ങനെ അനുപമയുടെ അടുത്ത് നിന്നും സുശീലയ്ക്ക് കണക്കിന് കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ സുശീല പറയുകയാണ്, എടി മൂദേവി, ഈ വീട്ടിൽ നിന്നും മര്യാദയ്ക്ക് ഇറങ്ങിപ്പോടി, നീ ആരാടി എന്നാണ് നിന്റെ വിചാരം എന്നൊക്കെ പറഞ്ഞ് സുശീല ദേഷ്യപ്പെട്ട് അനുപമയോട് സംസാരിക്കുമ്പോൾ അനുപമയുടെ അടുത്ത് ഭാനുമ്മയും ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഭാനുമ്മയ്ക്കാണെങ്കിൽ സുശീലയെ കണ്ടപ്പോത്തിന് ദേഷ്യം വരികയാണ്. അങ്ങനെ ഭാനുമ്മയെ കത്തിയുമായിട്ടാണ് കേട്ടോ വരുന്നത്. എന്നിട്ട് ഭാനുമ്മ സുശീലയോട് കത്തി കൊണ്ട് സംസാരിക്കുകയാണ് കേട്ടോ. മര്യാദയ്ക്ക് ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിക്കോ, അല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ കൈകൊണ്ടാവും നിന്റെ മരണം എന്നൊക്കെ ഭാനുമ്മ പറയുന്ന സമയത്തും സുശീല പൊട്ടിത്തെറിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും അനുപമ വന്നിട്ട് പറയുകയാണ്, ഈ വീട്ടിലുണ്ടായിരുന്ന മൂദേവി ഈ വീട്ടിൽ നിന്നും പടിയിറങ്ങിപ്പോയി, ഇപ്പോൾ ഇത് എൻ്റെ വീടാണ് എന്ന് അനുപമ പറയുമ്പോൾ സുശീല അങ്ങ് തരിച്ചു നിൽക്കുകയാണ് കേട്ടോ. അനുപമയുടെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഓരോ വാക്കുകളും ധൈര്യവും തൻ്റെടും ഒക്കെ കാണുന്ന സമയത്ത് എന്നിട്ട് അനുപമ പറയണേ, രവി ഇവിടേക്ക് വന്ന കാര്യം അറിഞ്ഞിട്ടായിരിക്കുമല്ലോ നിങ്ങൾ ഇവിടേക്ക് വന്ന് കലി തുള്ളുന്നത്. രവി ഇനിയും ഇവിടേക്ക് വരും, ഞാൻ ഇവിടേക്ക് വിളിച്ചു വരുത്തുക ചെയ്യും. നിങ്ങൾക്ക് എന്ത് ചെയ്യാനാവും? നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നിങ്ങളങ്ങ് ചെയ്യ്, ഈ അനുപമയ്ക്ക് ഒന്നുമില്ല എന്നങ്ങ് പറയട്ടെ. ഈ അനുപമയ്ക്ക് പുല്ല് വിലയാണ് എന്നൊക്കെ ഞങ്ങളുടെ വാക്കുകൾ പറയുന്ന സമയത്ത് സുശീലയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് സുശീല എടി എന്നങ്ങ് പറഞ്ഞിട്ട് അനുപമയെ അടിക്കാൻ വേണ്ടി വരുന്ന സമയത്തേക്കും ആ ഭാനുമയുടെ കയ്യിലുള്ള ആ കത്തി അങ്ങ് വാങ്ങുകയാണ് കേട്ടോ അനുപമ. എന്നിട്ട് പറയുകയാണ്, എൻ്റെ ദേഹത്തെങ്ങാനും തൊട്ടാൽ നിങ്ങളെ ഞാൻ അരിഞ്ഞിടും എന്നങ്ങ് പറഞ്ഞതോടുകൂടി സുശീലയ്ക്ക് ആകെ അങ്ങ് പേടിയാവുകയാണ് കേട്ടോ. അങ്ങനെ സുശീല പതറിക്കൊണ്ടാണ് കേട്ടോ പിന്നെ അവിടെ നിൽക്കുന്നത്. അങ്ങനെ ഇവൾ എന്തിനും ഏതിനും പോന്നിട്ട് തന്നെയാണ്, ഇവൾ രണ്ടും കൽപ്പിച്ചിട്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത് എന്ന് കാണുന്ന സമയത്ത് സുശീല പിന്നെ ഒന്നും മിണ്ടാതെയാണ് കേട്ടോ അവിടെ നിന്നും പോകുന്നത്. എന്നിട്ട് സുശീല പറയണ, ഒരിക്കലും ഈ വീട്ടിൽ നീ താമസിക്കില്ലടി, നിനക്ക് ഈ വീട് സ്വന്തമാക്കാനും കഴിയില്ല. ഈ സുശീലയാണ് പറയുന്നത്. നീ ഈ വീട്ടിലൊന്ന് താമസിക്കുന്നത് ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചിട്ടാണ് കേട്ടോ, അനുപമയെ വെല്ലുവിളിച്ചിട്ടാണ് സുശീല പോകുന്നത്.
അപ്പോൾ ഭാനുമ്മ അനുപമയോട് പറയുകയാണ്, സുശീലയ്ക്കിപ്പോൾ
നീ ഈ വീട്ടിൽ താമസിക്കുന്നതിന്റെ അസൂയാണ് നിന്റെ പേരിലേക്ക് ഈ വീട് ആവുന്നു എന്ന് കേട്ടപ്പോൾ സഹിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അത് ഏത് വിധേനയും തടയാൻ വേണ്ടിയിട്ടാണ് സുശീല പരക്കം പാഞ്ഞ് നടക്കുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ അനുപമ പറയാണ്, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അവരുടെ ഒരു ഉദ്ദേശവും ഇനി നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് അനുപമ പറയുന്നത്. ഈ സമയം ദയയെ കാണാൻ വേണ്ടിയിട്ട് അനന്തമാഷ് രാമനാഥന്റെ വീട്ടിലെത്തിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അവിടെ നിന്നും ദയയും ശബരിയും സംസാരിച്ചത് പ്രകാരം തന്നെ അനന്തമാഷിന്റെ കൂടെ ദയ വീട്ടിലേക്ക് പോവുകയാണ്. പഞ്ചരത്നത്തിലേക്ക് പോവാൻ തീരുമാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാമനാഥൻ പറയുന്നുണ്ട്, മോളെ നിന്നെ ഞാൻ ഈ വീട്ടിലേക്ക് ആരതി ഒഴിഞ്ഞ് കയറ്റിയത് നീ ഈ വീട്ടിൽ എന്നും ഉണ്ടാവണം എന്ന് കരുതിയിട്ടാണ്. പിന്നെ എന്താണ് നീ പെട്ടെന്നൊരു തീരുമാനമെടുത്ത് ഇപ്പോൾ നീ മാഷിന്റെ കൂടെ പോവാൻ നിൽക്കുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ ദയ പറയണ, ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട് അച്ഛാ, അതെല്ലാം ശരിയായ ശേഷം ഞാൻ ഈ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരും. എന്റെ ശബരിയേട്ടന്റെ കൂടെ ജീവിക്കാൻ, എന്റെ ശബരിയേട്ടന്റെ നല്ലൊരു ഭാര്യയായി ജീവിക്കാൻ ഞാൻ ഈ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ദയ പോകുന്നത്. അപ്പോൾ മാഷ് പറയുകയാണ്, ഇതിനായിരിക്കും ഞാൻ ഇവിടേക്ക് വരണമെന്നും എനിക്ക് ദയയെ കാണണമെന്നും തോന്നിയത്, മോൾ എന്റെ കൂടെ വായോ എന്ന് പറഞ്ഞ് മാഷ് ദയയും കൂട്ടി നേരെ പഞ്ചരത്നത്തിലേക്ക് പോവുകയാണ്.